അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
I N T U C തണ്ണീർപന്തൽ muvattupuzha യിൽ ആരംഭിച്ചു. വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായാണ് കച്ചേരിത്താഴത്ത് തണ്ണീർപന്തൽ ആരംഭിച്ചിരിക്കുന്നത്.
വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായി കുടിവെള്ളവും സംഭാരവും സൗജന്യമായി വിതരണം ചെയ്ത് I N T U C തണ്ണീർപന്തൽ ആരംഭിച്ചു. muvattupuzha കച്ചേരിത്താഴത്ത് ആരംഭിച്ച തണ്ണീർപന്തൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടിയ ചൂടെന്ന് പറഞ്ഞാൽ സൂര്യതാപം ഏൽക്കുന്ന രീതിയിലുള്ള ചൂടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസരത്തിൽ യാത്രക്കാരെ ഓരോ ബസ് സ്റ്റോപ്പിലും കുടിവെള്ളത്തിനായിട്ട് യാത്രയ്ക്ക് കാവൽ കാത്തു ബസ് കാത്തു നിൽക്കുമ്പോൾ, അതേപോലെ ഓട്ടോറിക്ഷ കാത്തു നിൽക്കുമ്പോഴൊക്കെ കുടിവെള്ളം എത്തിക്കുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയായി കണക്കൂട്ടുകയാണ്. I N T U സിയുടെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ തന്നെ ചൈതന്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇപ്പോൾ വളരെ സജീവമായി നടക്കുകയാണ്. പാലിയേറ്റീവ്, അതുപോലെ ആംബുലൻസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് muvattupuzha യിലും ഇതുപോലെ കഴിഞ്ഞ വർഷവും തണ്ണീർ പന്തൽ ആരംഭിച്ചിരുന്നു. നമ്മളിവിടെ ഈ ഇന്ന് ആരംഭിക്കുന്ന തണ്ണീർ പന്തൽ ഈ വേനൽക്കാലം മുഴുവൻ തുടരണം എന്ന ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഇത് ആരംഭിച്ചിട്ടുള്ളത്.
ഉയർന്ന ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ കുടിവെള്ളത്തിനായി വലിയ വില നൽകേണ്ട അവസ്ഥയാണ്. പൊതു ഇടങ്ങളിൽ കടുത്ത ചൂടിനെ നേരിടാൻ വലയുന്നവർക്ക് ആശ്വാസമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് I N T U C muvattupuzha യിൽ തണ്ണീർപ്പന്തൽ ആരംഭിച്ചത്. ചൂട് കുറയുന്നതുവരെ ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ള വിതരണമുണ്ടായിരിക്കും. റീജിയണൽ പ്രസിഡന്റ് സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Headload Workers Federation President S Rajesh, Advocate Eldho Paul, Bus Operators Association President Anil Palam, Saleem, Reji Plachery, councillor Jinu Antony, Ratheesh Mohan, Sinija Sanal, E M Yusuf, Saleem Kavunkara എന്നിവർ പ്രസംഗിച്ചു. I N T U C charity പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.